Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഉച്ചയ്ക്ക് കുറച്ച് കറികൾ തയ്യാറാക്കിയാലോ. നമുക്കൊരു മാങ്ങ പുളിശ്ശേരിയും കുറച്ച് ബീഫ് കുറച്ച് കറിയായിട്ട് വയ്ക്കാം, കുറച്ച് റോസ്റ്റ് ചെയ്ത് എടുക്കാം. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നമുക്കാദ്യം ബീഫ് നല്ലപോലെ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വേവിച്ചെടുക്കണം. കുറച്ച് കുരുമുളക് പൊടി എല്ലാം ചേർത്ത് ആദ്യം തന്നെ നമുക്ക് നല്ലപോലെ ബീഫിനകത്തെല്ലാം പിടിക്കേണ്ട രീതിയിൽ മഞ്ഞൾ, കുറച്ച് മുളക്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഒക്കെ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം വെച്ച് വേവിക്കാം. നല്ലപോലെ വെന്ത് ഒരു വിസിൽ കേട്ട് മൂന്ന് കുറച്ചൊരു പത്ത് മുപ്പത് മിനിറ്റോളം ഞാൻ സിമ്മി വെച്ചാണ് ഇത് വേവിച്ചെടുത്തത്. മുളക് കുറച്ച് ഉപ്പും ചേർത്ത് കുരുമുളക് പൊടിയും ചേർക്കാം. കുരുമുളക് പൊടിയും ചേർത്ത് നമ്മൾ ബീഫിന് കുറച്ചേറെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. നമുക്ക് രണ്ടും കൂടെ ഒന്ന് മിക്സിയിൽ ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. നമ്മൾ ബീഫ് ഒരുമിച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് നല്ലപോലെ ഇളക്കി ഇപ്പം തന്നെ കുറച്ച് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ബീഫ് കുറച്ച് കറിയായിട്ട് വെക്കുന്നുണ്ട്, കുറച്ച് വരട്ടി എടുക്കുന്നുണ്ട്. രണ്ടിനും ഒരുമിച്ച് തന്നെ നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇനി നമ്മൾ കുക്കർ അടപ്പടച്ച് ഒരു വിസിൽ കേട്ടതിന് ശേഷം ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്ക് സിമ്മി വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് നമ്മളിനിയും കുറച്ചും ഇഞ്ചി വെളുത്തുള്ളിയും മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്, അരച്ചെടുത്തിട്ടില്ല. അതൊന്ന് വഴറ്റിയെടുക്കാം. അത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ സവാളയും ചേർക്കാം. നമ്മൾ വേറെ സവാളയും കുറച്ച് കുഞ്ഞുള്ളിയും ചേർത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
സവാള നമുക്ക് റോസ്റ്റിനും കറിക്കും വേണ്ടിയിട്ട് ഒരുമിച്ച് തന്നെ സവാളയും ചെറിയ ഉള്ളിയും കൂടെ ചേർത്താണ് വഴറ്റിയെടുക്കുന്നത്. ഇനി നമുക്കിത് കുറച്ച് മൂത്ത് വന്നാൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഈ ഉള്ളിയിലും ചേർക്കണം. നമുക്കെല്ലാം കൂടെ ചൂടോടെ വീണ്ടും ഒന്നുകൂടെ ഇളക്കിയെടുക്കാം.
കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കാം.
സവാളയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ബീഫൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പകുതി കറിയും വയ്ക്കാം, പകുതി നമുക്ക് റോസ്റ്റ് പോലെ തയ്യാറാക്കാം. ഒന്ന് പുരട്ടിയെടുക്കുന്ന പോലെ നമ്മൾ സവാളയെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പകുതി വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടും ചേർക്കാം. അതങ്ങനെ മറ്റൊരു പാത്രത്തിലേക്ക് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബീഫ് മാറ്റിയെടുക്കാം. പലർക്കും പലതായിരിക്കുമല്ലോ ഇഷ്ടം. ചിലവർക്ക് ഫ്രൈ ചെയ്തതായിരിക്കും, ചിലവർക്ക് ബീഫ് നല്ലപോലെ കറി വയ്ക്കുന്നതായിരിക്കും. നമ്മുടെ മാങ്ങാ പുളിശ്ശേരിയും തയ്യാറായി വരുന്നുണ്ട്. സാദാ പുളിശ്ശേരിയും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. മാങ്ങാ പുളിശ്ശേരി കഴിക്കാത്തവർക്ക് സാദാ പുളിശ്ശേരിയും തയ്യാറാക്കുന്നുണ്ട്. പിന്നെ പകുതി കറിക്ക് വേണ്ടിയിട്ട് ബീഫ് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇതിൽ സവാളയും കുറച്ച് ചേർക്കാം. ഇത് നമുക്ക് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പകുതി സവാള നമ്മൾ കറി വയ്ക്കാനും എടുത്തിട്ടുണ്ട്. ബാക്കി നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. നമുക്ക് കുറച്ച് തക്കാളിയും ചേർക്കാം. അത് നല്ലപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം. നല്ലപോലെ കുറച്ച് നേരം സിമ്മിലിട്ടൊന്ന് വരട്ടിയെടുക്കാം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ബീഫിന് എത്ര കുരുമുളക് ചേർത്താലും അവസാനം കുറച്ച് കുരുമുളക് പൊടി തനിയെ ചേർക്കണം. അപ്പോഴാണ് അതിൻ്റെ സ്മെല്ല് നിൽക്കുന്നത്. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒന്നുകൂടെ ഇളക്കി നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാം, കറിവേപ്പിലയും ചേർക്കാം. കുറച്ച് നേരം നമുക്ക് സിമ്മിലിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. സിമ്മിലിട്ടാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ഇളക്കണം. കുറച്ച് എണ്ണ വേണമെങ്കിൽ അതും കൂടെയൊക്കെ ചേർക്കാം. ഒരുപാട് ഡാർക്ക് കളർ ആവാത്തതാണ് ഗുണമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് ഇങ്ങനെ അരിപ്പ് കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് എണ്ണ ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് വരട്ടിയെടുക്കാം. ബീഫ് നല്ലപോലെ വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. നമ്മുടെ പുളിശ്ശേരിയുടെ അരപ്പും കൂടെ അരച്ചെടുക്കാം. നമ്മൾ മാമ്പഴ പുളിശ്ശേരിയും സാദാ പുളിശ്ശേരിയും ഉണ്ട്, ഒരുമിച്ച് തന്നെ അരച്ചെടുക്കാം. ജീരകവും ചുവന്നുള്ളിയും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് വേണമെങ്കിൽ പുളിശ്ശേരിയിൽ അരിഞ്ഞ് ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് അരച്ചും ചേർക്കാം. അത് ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പുളിശ്ശേരിയും കൂടെ തയ്യാറാക്കാം. ബീഫ് കറിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിന് വേണ്ടുന്ന കുറച്ച് കറിവേപ്പിലയും നമുക്ക് ഉള്ളി വഴറ്റി വെച്ചതും കൂടെ ചേർക്കാം.
ഉള്ളി വഴറ്റിയൊക്കെ ചേർത്ത് കുറച്ച് നല്ലപോലെ ഇളക്കിയെടുക്കാം. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം നമുക്ക് ചേർക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ബീഫ് കറിയും റെഡിയായി വന്നിട്ടുണ്ട്, ബീഫ് റോസ്റ്റും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മാങ്ങ പുളിശ്ശേരിയും കൂടെ റെഡിയാക്കി എടുക്കാം. നല്ല മണമുള്ളൊരു ബീഫ് കറിയാണ്. ബീഫ് കറിയും ബീഫ് റോസ്റ്റും റെഡിയായി. നമുക്കിനി പുളിശ്ശേരിയും കൂടെ തയ്യാറാക്കാം. നമുക്ക് മാമ്പഴ പുളിശ്ശേരി ആദ്യം ആദ്യം തയ്യാറാക്കാം. കുറച്ച് ചെറിയ മാങ്ങ, നമുക്ക് പിഴിഞ്ഞു കൂട്ടുന്ന മാങ്ങ, പുളിശ്ശേരിയുടെ മാങ്ങ കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈസിലുണ്ട്, ചെറുതുമുണ്ട് വലുതുമുണ്ട്. നമുക്കാദ്യം ഇത് കുറച്ച് ശർക്കര ചേർത്ത് വേവിച്ചെടുക്കാം. ഇവിടെ കുറച്ച് നമുക്ക് കുപ്പിയിലിട്ടിങ്ങനെ മാറ്റി ഫ്രിഡ്ജ് വെച്ചാൽ നമുക്ക് എപ്പോഴും വേണമെങ്കിലും കറി ഉണ്ടാക്കാം. വീണ്ടും നമുക്ക് കുറച്ച് മാങ്ങയെടുത്ത് നമുക്ക് ഇന്ന് കറി വയ്ക്കാൻ എടുക്കാം. അത് നല്ലപോലെ പഴുത്ത് വന്ന മാങ്ങയാണ്, നല്ല മണമുള്ള മാങ്ങയാണ്. അത് നമുക്കൊരു പാനിൽ കുറച്ച് ശർക്കര ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിരുന്ന ശർക്കര ഒരു രണ്ട് സ്പൂൺ ചേർത്താലും നല്ലതാണ്. നമുക്ക് മാങ്ങയും ചേർത്ത് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. രണ്ടും രണ്ട് സൈസ് മാങ്ങയാണ്. ഇത് കുറച്ചും കൂടെ വലിയ മാങ്ങയാണ്. ഇതിന് പ്രത്യേക മണമാണ്. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പും ചേർത്ത് കടുവും താളിക്കാം. മാമ്പഴ പുളിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് നമുക്ക് സാധാ പുളിശ്ശേരിയും തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ രണ്ടിനും കടുവും താളിച്ച് രണ്ട് പുളിശ്ശേരി നമുക്കിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ബീഫ് കറിയും ബീഫ് ഉലർത്തിയതും റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യണം. നമ്മൾ ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.